മുരളി, നമുക്ക് നമ്മളിൽ വിട്ടുപോയ മുരളിയുടെ സൗണ്ട് നമുക്ക് കേൾക്കാം. എടോ പൂക്കടക്കാരൻ പൂമാലയിട്ടെന്നും പറഞ്ഞ് പൂക്കടക്കാരന്റെ ഭാര്യയോട് വിഷം വിഷം താനെവിടെ പോണം, അവിടെ വിളിക്കണം, എന്റെ മകളാണോ എന്റെ സ്വന്തം ചോര. Thank you. അടുത്തതായിട്ട് നമ്മുടെ അജു വർഗീസിന്റെ സൗണ്ട് നമുക്കൊന്ന് കേൾക്കാം. എന്റെ കുഞ്ഞ് മാമച്ച, മാമച്ചനോട് നൂറ് നൂറ്റിപ്പത്ത് ഞാൻ പറഞ്ഞു, വയ്യാത്ത വഴിക്ക് പോകല്ലേ പോകല്ലേ, ഇത് ഞാൻ ഗോപയ്ക്ക് വാങ്ങിച്ചിരിക്കുന്ന കാശ, ഇതിൽ നിന്നൊരു ചില്ലി പൈസ ഞാൻ തരില്ല മോനെ. Thank you. അടുത്തതായിട്ട് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ സൗണ്ട് നമുക്ക് കേൾക്കാം. ഞാൻ ചങ്ങനാശ്ശേരി സുകുമാരൻ കൂടി യോഗം കൂടിയിട്ട് പിന്നീട് നിങ്ങളെ thank you. അടുത്തതായിട്ട് നമ്മുടെ കൊച്ചു പ്രേമന്റെ സൗണ്ട് നമുക്കൊന്ന് കേൾക്കാം. കൊച്ചു പ്രേമന്റെ. ആ പക്ഷേ ആ പട്ടിയായിട്ടുള്ള ഏർപ്പാട് അത്ര ശരിയല്ല കേട്ടോ. പട്ടിയുണ്ട് ബോർഡ് വെക്കുക എന്ന് പറയുന്ന പോലെ ഇവിടെയും ഉണ്ട് പറിക്കുന്ന കുട്ടികളുണ്ടെന്ന് ബോർഡ് വെച്ചാൽ വളരെ നന്നായിരിക്കും. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്. Thank you. ഇങ്ങനെ ഒരു അവസരം എനിക്ക് ഒരുക്കി തന്ന ഇതിന്റെ ഭാരവാഹികളോടും പ്രത്യേകിച്ച് ഷരീഫ് സാറിനോടും എല്ലാവരോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഇനിയൊരു അവസരത്തിൽ നല്ലൊരു പ്രോഗ്രാമുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തുന്നതായിരിക്കും. Okay, thank you very much.
എനിക്കും ഒരു നന്ദി ഇവിടെ എനിക്കൊരു നന്ദി പറയാനുണ്ട്. ഇപ്രാവശ്യം ഇദ്ദേഹം ഒരു നേരത്തെ ആഹാരത്തിന്റെ വില എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കിയിരുന്നു. നമ്മുടെ പ്രിയങ്കരനായ മുരളി മേഖലയും അതിനകത്തുണ്ടായിരുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് എനിക്കും അതിനകത്ത് ചെറിയ ഒരു റോള് നൽകി. അതില് പെൻഷനായതിനു ശേഷം ഒരു ഡോക്യുമെന്ററിയിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതിന് പ്രത്യേകിച്ച് നമ്മുടെ പ്രദേശത്ത് നിന്ന് വൈജു ഷിബു മേലില എന്ന് പറയുന്ന ഭാവിയിൽ ഒരുപക്ഷെ വലിയ ഒരു സംവിധായകനും നിർമ്മാതാവും ഒക്കെ ആയി തീരാൻ സാധ്യതയുള്ള ഷിബു മേലിലേക്ക് ഗ്ലോബൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പേരിലുള്ള എല്ലാ അംഗങ്ങളുടെ പേരിലുള്ള ഓണാശംസകൾ നേരുന്നു. നന്ദി കടപ്പാടും അറിയിക്കുന്നു.
ഷിബു മേലില, മേലിലയിലെ കലാകാരന്മാരുടെ ഇളമുറ തമ്പുരാൻ. ഒത്തിരി കലാകാരന്മാർക്ക് ജന്മം നൽകിയ കൊച്ചു ഗ്രാമമായ മേലിലയിൽ നിന്ന് മേലില ശ്രീകണ്ഠനെയും മേലില സുരേന്ദ്രനെയും വൈദ്യു മേലിലയും മേലില രാജശേഖരനെയും മലയാളത്തിന് സംഭാവന ചെയ്ത കൊച്ചു നാട്ടിൽ നിന്ന് വീണ്ടും ഒരു ഇളമുറ തമ്പുരാൻ.
ഷെരീഫ് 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 മേലില.
നന്ദി, ആശംസകൾ. ആ ഒരാളെ കൂടെ പറയാൻ വിട്ടുപോയി, ഷെരീഫ് മേലില.
ഇനി അടുത്ത പാട്ടിന് മുമ്പ്, അല്ല, ഇനി അടുത്ത ഓണ സന്ദേശത്തിന് മുമ്പ് മനോഹരമായ ഒരു ഓണ ചോദ്യം. ഈ ചോദ്യത്തിൽ ഒരു കലയുണ്ട്. കേരളത്തിൽ ഉത്സവകാലങ്ങളിലും ഓണക്കാലങ്ങളിലും തൃശൂർ ജില്ല മുതൽ വടക്കോട്ടുള്ള നാടുകളിൽ എത്തുന്ന ഒരു കലാരൂപം. ആ കലാരൂപത്തിന്റെ വിവരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. വിവരണം ഇങ്ങനെ നീണ്ടുപോകും. ഇടയ്ക്ക് വെച്ച് ശരിയുത്തരം ചാടി എഴുന്നേറ്റ് പറയുന്നവർക്ക് ഇരുന്നൂറ് രൂപയുടെ സമ്മാനം. വിവരണം കേട്ടോളൂ. വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ ഇന്നും പ്രചാരത്തിലുള്ള ഒരു കലാരൂപം. ആ കലാരൂപത്തിൽ വിവിധ വേഷങ്ങൾ. ആ വിവിധ വേഷങ്ങൾക്ക് പിന്നിൽ പാട്ടുകാർ, കൊട്ടും വാദ്യവുമായി പാട്ടുകാർ. ആ പാട്ടുകാരുടെ പാട്ട് ഒന്ന് കേൾക്കാം. തള്ളേ തള്ളേ എവിടേക്ക് പോണു, ഭരണിക്കാവിൽ നെല്ലിന് പോണു. തള്ളേ തള്ളേ എവിടേക്ക് പോണു, ഭരണിക്കാവിൽ നെല്ലിന് പോണു. അവിടുത്തെ തമ്പ്രാൻ എന്തു പറഞ്ഞു? തല്ലാൻ വന്നു, കുത്താൻ വന്നു, ഓടി ഒളിച്ചു കൈതക്കാട്ടില് കൈത എനിക്കൊരു പൂവ് തന്നു. തള്ളേ തള്ളേ എവിടേക്ക് പോണു, ഭരണിക്കാവിൽ നെല്ലിന് പോണു. ഇത് ആ കലാരൂപത്തിന്റെ അകമ്പടിപ്പാട്ടാണ്. വിവരണം തുടരുന്നു. പുല്ലും വാഴയിലയും ശരീരത്തിൽ വെച്ച് കെട്ടി പാള കൊണ്ടുള്ള മുഖം മൂടി ധരിച്ച് ശ്രീകൃഷ്ണൻ, ശിവൻ, ദാരികൻ, കാട്ടാളൻ തുടങ്ങിയ വേഷങ്ങൾ വീട് വീടാന്തരം കയറി കളിക്കുന്നു. കൊട്ടും പാട്ടും ആർപ്പുവിളിയുമുണ്ട്. വേഷക്കാർ പാടുന്നില്ല, പിന്നണിക്കാർ പാടുന്നു.
ഓണപ്പൊട്ടൻ.
ഒരു ഉത്തരം വന്നു, ഓണക്കുട്ടൻ. ഓണക്കുട്ടനല്ല, ഓണപ്പൊട്ടൻ. ഉത്തരം ശരിയാണോ നോക്കാം. ഗുരുജി പ്ലീസ് ലോക്ക് ഓണപ്പൊട്ടൻ. ഗുരുജി പറയുന്നു ഉത്തരം തെറ്റാണ്. തെയ്യം. ഉത്തരം തെറ്റാണ്.
സമയം കാണുമെന്ന്.
ക്ലൂ തരാം. ഇനി അടുത്ത ക്ലൂയിലേക്ക് കടക്കും. ക്ലൂ പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉത്തരം പറയും.